ഹലോ കുട്ടീസ്, അപ്പൊ നമ്മുടെ ഡെക്കറേഷന്റെ ആദ്യത്തെ പോർഷൻ നമ്മൾ ബലൂൺ എല്ലാം നമ്മൾ റെഡ് ആണ് നമ്മൾ ബലൂൺ എടുത്തത്. നമ്മുടെ കേക്ക് മിക്സഡ് ഫ്രൂട്ട് അല്ലേ, അപ്പൊ ഈ ഒരു കളർ ബലൂൺ, പിന്നെ നമ്മുടെ കാൻഡിൽ, പിന്നെ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ റെഡ് കിട്ടിയില്ല, പിന്നെ നമ്മൾ ബ്ലൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പൊ ഇത്രയും സാധനവും നമ്മളാണ്ട് അവിടെ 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 അല്ല ഇവിടെ ഇവിടെ ഡെക്കറേറ്റ് ചെയ്യാൻ പോവാണ്. ഇവിടെ നമ്മളിങ്ങനെ നല്ല എന്നാ ആ അല്ലെ, ഇതിലും കുഞ്ഞ് അങ്ങനെ ഉണ്ടാക്കണം.
ഓ, പല പല സൈസ് വേണം.
ആ അപ്പം നമ്മള് ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ആദ്യത്തെ ഒരു വ്യൂ അവരെ കാണിച്ച്, ഇത് കഴിഞ്ഞ് കുളമാക്കി കഴിഞ്ഞ് അടുത്ത വ്യൂ കൂടെ അവരെ കാണിക്കണം. ഇതാണ് കുട്ടീസ് നമ്മുടെ ആദ്യത്തെ വ്യൂ. ഇത് കഴിയുമ്പോഴത്തേക്ക് ഇപ്പം അത് അത്രയും ഏറിയ കാണാൻ കൊള്ളാത്ത പോലെ ഞങ്ങളാക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ കേക്ക് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത വ്യൂ കാണിക്കാം. അപ്പൊ
ഇപ്രാവശ്യത്തെ ഡെക്കറേഷനും ഒക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. ജോയുടെ ബർത്ത്ഡേക്ക് ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്ത് പോവാണ് സാധാരണ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം കുറച്ചുകൂടെ ഗ്രാൻഡാക്കി നമ്മൾ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു ഡെക്കറേഷൻസ് ഒക്കെ വെച്ച് ചെയ്യാമെന്നോർത്തു. അപ്പം നമ്മുടെ കഴിവിനും പരിമിതികൾക്കും അകത്ത് നിന്നുള്ള കുഞ്ഞു ഡെക്കറേഷൻ.
ഇതന്നെ ഇവിടെ കിടക്കുന്ന ഇവിടെ കുമ്പോടാണോ നടക്കുന്നത്? എന്താണിത്? കുട്ടീസ്, ഇതാണ് ഞങ്ങളുടെ കോർഡിനേറ്റർ. കോർഡിനേറ്റർ ഇൻട്രോവേർട്ട് ആണ് ഞാൻ മോങ്ങ. അതെ, ഞാൻ അപ്പഴേ പറഞ്ഞ അന്ന് ആ ഇത് കഴിയുമ്പോ തുടങ്ങാന്ന്. പിന്നെ പല സൈസ്. ആ അങ്ങനെ വേണ്ടല്ലേ എന്തോ
നമ്മുടെ ഹൃദയ വളർച്ചയും ഒരു അമ്മ എന്ന നിലയിൽ താങ്കൾക്ക് എന്താണ് പങ്കുവെക്കുന്നത്?
മറ്റേ സ്റ്റേജിലൊക്കെ ഇരിക്കത്തില്ല, മറ്റേ സമ്മേളനത്തിനൊക്കെ, അപ്പൊ മറ്റേ മന്ത്രിമാരെയൊക്കെ വിളിക്കുന്നത്. ശരിക്കും ഞാൻ ഹൃദാർത്ഥയാണ്. അങ്ങനാണോ? ആ ഹൃദാർത്ഥയ അതാണ്. അപ്പോ JEGGUTANE പോലൊരു ബേബി എനിക്ക് കിട്ടിയതിൽ, അയ്യോ അത് ഞാൻ ശരിക്കും പറയാട്ടോ, അവനെ പോലൊരു കുഞ്ഞ് പാവാണ്. ഇതണ്ട അവള് പറയുന്നത്.
നമ്മൾ ഭയങ്കര പാവാണ്. നമുക്ക് അങ്ങനെ ഇന്ന ആളോട് ഒരു ഓവർ അറ്റാച്ച്മെന്റ് ഇല്ല. നമ്മൾ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ നമുക്ക് തോന്നും, അയ്യോ അവർ
അത് കണ്ടത് അവൻ ആരും ഇഷ്ടമില്ല,
എല്ലാവരെയും അവൻ ഒരേപോലെ
എല്ലാരും ആരോടും ഒരു പ്രത്യേക ഇഷ്ടമൊന്നുമില്ല. അവൻ എല്ലാരും ഇഷ്ടമാണ് അവന് മെയിൻ ആയിട്ട്. ഇപ്പൊ പരിചയമില്ലാത്ത ഒരാളെ കണ്ടാൽ പോവാതൊന്നും ഇരിക്കില്ല, അവരുടെ കയ്യിൽ പോകും, അവര് വണ്ടിയൊക്കെ ആയിട്ട് കൊണ്ടുപോവാണെങ്കിൽ അങ്ങനെ പോകും. പിന്നെ അതുകൊണ്ടല്ല നമ്മൾ പാവം എന്ന് പറഞ്ഞു, അവൻ കുഞ്ഞിലെ തന്നെ അങ്ങനെ ഒരു വക്കാളി കൊച്ചല്ല, ഒരു സൈലന്റ് ബേബിയാണ്. ആണോ? അപ്പൊ അങ്ങനെയൊക്കെയാണ്.
നമ്മൾ പെട്ടെന്ന് വലുതായ പോലെ തോന്നും. മറ്റേ ഒരു കട്ടിലൊരു നീല ടർക്കിലൊരു കൊണ്ട് കിടന്നില്ലേ, അതാണ് ഇപ്പോഴും ഓർമ്മ. പക്ഷെ അപ്പോൾ ഭയങ്കര പെട്ടെന്ന് വലുതായി പോലെ തോന്നും.
ഞാൻ എൻ്റെ ഫസ്റ്റ്, അതായത് ഓഗസ്റ്റ് 1-ാം തീയതിയാണ് ജഗുട്ടൻ ജനിച്ചത്. അപ്പം എനിക്ക് 10:39 ജനിച്ചത്. അപ്പൊ എനിക്ക് തലേന്നൊരു 1:30 ആയപ്പോ തൊട്ടു പെയിൻ, ഉച്ചയ്ക്ക് 1:30 ടു പെയിൻ സ്റ്റാർട്ട് ചെയ്ത്. അപ്പൊ എല്ലാവരും പറഞ്ഞു, കൺട്രാക്ഷൻ ഒക്കെ കണ്ടപ്പോ എല്ലാവരും പറഞ്ഞു ഡെലിവറി രാത്രി തന്നെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അളിയനും മമ്മിയൊക്കെ, അവർക്ക് നമ്മൾ നേവി ഹോസ്പിറ്റലായിരുന്നല്ലോ, അപ്പോഴത്തേക്ക് അളിയനും മമ്മിക്കും മാത്രമേ കയറാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പൊ എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുക. വീട്ടിലോട്ടൊക്കെ വിളിച്ചു പറഞ്ഞു, ചേച്ചി പഞ്ചാബിലായിരുന്നു അന്ന്, ചേച്ചിയോട് വിളിച്ചു പറഞ്ഞു, എല്ലാരും ഭയങ്കര പ്രാർത്ഥനയൊക്കെ. പക്ഷെ ആ ഒരു ആള് വന്നത് പിറ്റേന്ന് 10:39-നാണ്. ശരിക്കും ഉണ്ടല്ലോ, പറയുവാണെങ്കിൽ ശരിക്കും ഞാൻ ബേബി ഗേളിനെയാണ്, എനിക്ക് ബേബി ഗേൾസിനോടാണ് ഇപ്പോഴും ഒരു ഇഷ്ടം. എന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിനെ എനിക്ക് ഇഷ്ടമല്ലെന്നല്ല കേട്ടോ. അപ്പൊ എനിക്ക് ബേബി ഗേൾ ആണെന്ന് ഞാൻ ഉറപ്പിച്ചായിരുന്നു. കാരണം എൻ്റെ വയറും അതുപോലത്തെ വയറായിരുന്നു, നമ്മളിങ്ങനെ പറയല്ലോ വയറൊക്കെ കണ്ട്. അപ്പൊ ബേബി ഗേളെ എന്ന് പറഞ്ഞിരുന്ന ഞാൻ പെട്ടെന്ന് ബേബി ബോയ് എന്ന് ഡോക്ടർ ഇങ്ങനെ, അതായത് അവിടെ ഇങ്ങനെ പൊക്കിയിട്ട് അമൃത ഒരു ബേബി ബോയ് ആ കേട്ടോ എന്നിങ്ങനെ പറയുമ്പോ ശരിക്കുമല്ലോ അത്രയും നേരവും ഗേളിനെ ആഗ്രഹിച്ചിരുന്ന എനിക്ക് ടോട്ടലി ഗേള് വേണ്ട, എനിക്ക് പിന്നെ പോയി. കാരണം നമ്മൾ കണ്ടില്ലേ, പിന്നെ എല്ലാരും പറയും നല്ല പെയിൻ എടുത്തിരിക്കുമ്പോ കുഞ്ഞിന്റെ മുഖം കാണുമ്പോ വേദനയെല്ലാം മറക്കും. പക്ഷെ ഞാൻ വേദനയൊന്നും മറന്നില്ല കേട്ടോ, എനിക്ക് സന്തോഷമായിരുന്നു കുഞ്ഞിനെ കണ്ടത്. വേദനയൊക്കെ എനിക്ക് അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് എനിക്കൊരു 5 months ഒക്കെ വരെ നല്ല പെയിനായിരുന്നു. എനിക്ക് നോർമൽ ഡെലിവറി ആയിട്ട് പോലും എനിക്ക് കുറച്ച് സ്റ്റിച്ചസ് ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് നല്ല പെയിനായിരുന്നു. അപ്പൊ അമ്പുടു ഇപ്പോഴും എനിക്ക് അന്ന് ഫസ്റ്റ് ടൈം ഞാൻ അത്രയും ഒരു കുഞ്ഞു കൊച്ചിനെ ഞാൻ എടുക്കുന്ന അപ്പോഴാണ്, അത്രയും ചെറുത്. അപ്പൊ ഇതുപോലെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണോ നേവി ഹോസ്പിറ്റലായിരിക്കുമ്പോഴത്തേക്ക്, അപ്പൊ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലെ വീട്ടുകാരെ എല്ലാവരെയും കയറ്റുക ആ ഒരു പരിപാടിയൊന്നും ഇല്ല. കുഞ്ഞ് ജനിച്ചു, കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നിട്ട് നേരെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. 3 ദിവസം നമ്മൾ തന്നെയാണ് കുഞ്ഞിനെ മാനേജ് ചെയ്യേണ്ടത്. മമ്മിക്ക് കയറാൻ പറ്റില്ല, അളിയന് കയറാൻ പറ്റില്ല, ആരുമില്ല. പക്ഷെ അത് ഞാൻ ശരിക്കും സ്ട്രഗിൾ ചെയ്തു. കാരണം എനിക്ക് അറിയില്ല നോക്കാൻ. നമുക്കിപ്പോ നമ്മുടെ കൂടെ അമ്മയൊക്കെ നിൽക്കുന്ന ടൈം ആണെങ്കിൽ പാല് കൊടുക്കൂ, ഞാൻ ഒന്ന് എടുക്കാം എന്നൊക്കെ പറയും. ഇത് നമ്മൾ തന്നെ മാനേജ് ചെയ്യണം. അപ്പൊ എൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ സിസേറിയൻ കഴിഞ്ഞ് ഞാൻ മാത്രമേ മലയാളി ഉള്ളായിരുന്നു, ബാക്കിയെല്ലാം ഹിന്ദിക്കാരായിരുന്നു. കാരണം നേവിക്കാരുടെ വൈഫ്സ് വരുമ്പോഴത്തേക്ക്. അപ്പം ഈ സിസേറിയൻ കഴിഞ്ഞ് കിടക്കുന്ന കുട്ടികൾ കുറേ ഇങ്ങനെ അനുഭവിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു. എന്നാലും നമുക്ക് 3 days ആ ഒരു ടാബ്ലറ്റ് തരുമല്ലോ പെയിൻ അറിയാതിരിക്കാനായിട്ടുള്ള. അപ്പൊ അതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ മമ്മിയൊന്നും കയറ്റാതെ വന്നു. പിന്നെ 3-ാം ദിവസം നമുക്ക് ഡിസ്ചാർജ് ആയി വീട്ടിലോട്ട് വരുന്ന ആ ഒരു ടൈമിലാണ് മമ്മി കുഞ്ഞിനെ കാണുന്നത്. പിന്നെ നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഒരു ടൈം തരും, ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കുഞ്ഞിനെ കാണിക്കാൻ വീട്ടുകാരെ ഒരു മണിക്കൂർ ഒരു ടൈം ആകുമ്പോ പറയും കിടക്ക്, കാരണം റെസ്റ്റ് എടുക്കണ്ടേ, കിടക്കൂ, വന്ന് കിടക്കാൻ നേഴ്സുമാർ നമ്മളിങ്ങനെ വിളിക്കും. അപ്പൊ അങ്ങനെയൊക്കെ വന്ന ആളാണ് ഇപ്പൊ ഉറങ്ങുക.
ഇപ്പൊ ജനിക്കാൻ പോകുന്നുള്ളു. ഇപ്പൊ ഇതൊക്കെ ഡെക്കറേഷൻസ് ഒക്കെ ഏകദേശം സെറ്റ് ആയി കഴിയുമ്പോ ജഗുട്ടൻ എണീക്കും. അപ്പൊ ഈ ടൈമിൽ ഒരു ചെറിയ ഉറക്കം ഉണ്ട്, ഉച്ചയ്ക്ക് ഉറങ്ങിയില്ലെങ്കിൽ. അതാണ് ഇപ്പൊ ഉറങ്ങുന്നത്. അപ്പൊ നമുക്ക് ബാക്കി ബർത്ത്ഡേ വ്ലോഗിൽ കാണാം.
ശരിക്കും ഞാൻ ജഗുട്ടൻ്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ഓർക്കുന്നതാണ്, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ തൊട്ട് കേൾക്കുന്നതാണ് your sleepless nights are coming എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ശരിക്കും അതൊരു ഈ ഒരു ന്യൂ മംസിനെയൊക്കെ പേടിപ്പെടുത്തുന്ന സാധനമാണ്. ദൈവത്തോർത്ത് നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരും നമ്മൾ ഓൾറെഡി അമ്മയായവരായിരിക്കും, അല്ലെങ്കിലും ഇപ്പം നമ്മൾ പുതിയതായിട്ട് അമ്മയാകാൻ പോകുന്നവരോട് അങ്ങനെ പറയരുത്. എന്നോട് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടോ ഇനി ഉറങ്ങാനൊന്നും പറ്റില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അങ്ങനെ പറയുമ്പോഴേ നമുക്ക് നമ്മുടെ മനസ്സിലൊരു വലിയ പേടി സ്വപ്നം. എൻ്റെ ഡെലിവറി സ്റ്റോറി ഞാൻ ഈ സാധനം എടുത്ത് പറഞ്ഞാണ്, ഒരു വലിയ പേടി സ്വപ്നമായിട്ട് മാറും അത്. കുഞ്ഞ് വരാൻ പോകുന്നു, അതൊരു നെഗറ്റീവ് ചിന്താഗതി ഡിപ്രഷനിലേക്കൊക്കെ പോകാൻ സാധ്യതയാണ്. അപ്പോൾ എല്ലാവരും അവർ എക്സ്പീരിയൻസ് ചെയ്തോളും, നമ്മളാർക്കും പറഞ്ഞു കൊടുക്കണ്ട. നമ്മളൊരു കുഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മളതിനെ ഭയങ്കര സ്നേഹത്തോടെ നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ നമ്മളതിനെ ഒരു വളർത്താൻ പോവാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോടൊന്നും ഇങ്ങനെ പോയിട്ട് ഉറങ്ങത്തില്ല, കുഞ്ഞുറങ്ങത്തില്ല, കരയുന്നൊന്നും പറയണ്ട. അവർ എക്സ്പീരിയൻസ് ചെയ്തോളും. കരഞ്ഞില്ലേ കരഞ്ഞാൽ കരഞ്ഞോട്ടെ, കരഞ്ഞില്ലേ കരഞ്ഞില്ല. എനിക്കപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞത് വെച്ചിട്ട് എനിക്കിത് നേരെ തിരിച്ചായിരുന്നു. ജഗുട്ടൻ കരഞ്ഞൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു എനിക്കൊരു ഗിഫ്റ്റാണ് ജഗുട്ടൻ. ജഗുട്ടൻ്റെ ബർത്ത്ഡേ ആണ് നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു ആഘോഷങ്ങളിലൂടെ കൊണ്ടുപോകുന്നത്.
മേടിച്ച രണ്ട് കാൻഡിൽസ് അങ്ങനെ വെച്ചു. പിന്നെ രണ്ട് ബലൂൺ ഈ സൈഡിൽ ഇട്ടിട്ടുണ്ട്. ഇത്രയേ നമ്മുടെ ഡെക്കറേഷൻ ഫോർ ജഗ്ഗുട്ട്. നമ്മുടെ ഡെക്കറേഷൻ ഫുൾ കഴിഞ്ഞിട്ടുണ്ട്. ഡെക്കറേഷന് സഹായിച്ച കേരള ഫയർഫോഴ്സിനും നന്ദനയ്ക്കും ഉണ്ണിക്കും വിനിലിനും ചിത്തോബ്രോയ്ക്കും എൻ്റെ പേരിലും ജഗൂട്ടിൻ്റെ പേരിലും ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇതൊക്കെ കേക്കിൽ സെറ്റാക്കി ക്യാനിലൊക്കെ കത്തിച്ച് നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. ടിങ്കിരീരി ടിങ്കിരീരി. ആ, അത് എന്നാ ആ റൂമിൽ എന്തോ ഉണ്ടെന്ന് നോക്കുന്നത്. അയ്യോ, ഇതെന്നാ ഇതെന്നാ ഇത് ഇതെന്നെ കേക്ക് കേക്ക്. ഞാനവിടെ നിക്കട്ടെ, ഇവിടെ നിക്കണം. ഗുഡ് ബോയ്സ് നിക്കും. യെസ്. അയ്യോ, ഇത് കത്തിക്കുന്ന ടൈപ്പാ. കുത്തട്ടെ. നമ്മൾക്ക് 3 ഇയേഴ്സ്. വാ, ബ്യൂട്ടിഫുൾ. നമുക്ക് കേക്ക് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം. ഹായ്. ആ ഹായ്. ഹലോ. Thank you. ഒന്നുമല്ല. ഉമ്മ കൊടുക്കോ പപ്പാക്ക്? ഉമ്മ കൊടുക്ക്.
Happy birthday. അയ്യോ ഊഴണം.
ജഗൂട്ടൻ എന്റെ മൈക്കിലൊന്ന് ടച്ച് ആയിട്ടുണ്ട്, അതാണ് നമുക്ക് സൗണ്ടൊന്നും ഇതിലില്ലാത്ത കേട്ടോ. അത് വോയിസ് ഓവർ കൊടുക്കാന്ന് ഓർത്തത്. അപ്പോൾ ജഗൂട്ടന് മധുരം ഒട്ടും ഇഷ്ടമില്ല, എനിക്കും അതാണ് മധുരം ഇഷ്ടമില്ലാത്ത ആളാണ്. അതുകൊണ്ട് ജഗൂട്ടൻ കഴിക്കത്തില്ല കേട്ടോ. ലാസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ടേസ്റ്റ് നിന്ന് കേക്ക് നമുക്ക് അടിപൊളിയാണ് കേട്ടോ. ആ ബേക്കർക്കാർക്ക് ഭയങ്കര ഒരു thanks, അടിപൊളി കേക്കായിരുന്നു.
ഒളിച്ചു. ആ കഴിച്ചു. ഒളിച്ചില്ല കൂടെ. ആ ഗുഡ് ബൈ. അയ്യോ ഇച്ചിരി മതി, ഇച്ചിരി മതി. മതി മതി മതി. ഈ ക്രീം അല്ല ഇതെടുത്തത്. ഇന്നത്തെ കോട്ട കഴിഞ്ഞു. അമ്മമ്മ ഞങ്ങളെ മേടിച്ചു.
ഇത് കഴിഞ്ഞു.
നിങ്ങൾ രണ്ടും കഴിച്ചു. അതന്നെ ഇവിടെ സംഭവിച്ചത്? തമ്മി കേക്ക് കൊടുക്കുന്നു. കേക്ക് അതെ. ഇനി എന്നാ? എന്താ അണ്ണന് വേണോന്ന്?
ഇച്ചിരി കൊടുക്ക് കൊടുക്ക്.
ബാ, നിങ്ങ എല്ലാരും ബാ.
ഇച്ചിരി കൊടുക്ക് മോളെ. ഇച്ചിരി എല്ലാവരും കൊടുക്ക അവന് വേണോന്ന് ചോദിക്കുന്നത്. ഇച്ചിരി കൊടുക്ക് മോളെ, ഇച്ചിരി കൊടുക്ക്.
ആ എന്നാട്ടത്
കുപ്പി കളഞ്ഞു.
എനിക്ക് മുഖം കാണാം. ആ നല്ല നല്ല ഗുഡ് ബോയ്. ഭയങ്കര ചൂട് കുട്ടീസ്. അമ്മ കട്ട് ചെയ്തിട്ട് വാ. ദാ ഇവിടെ പിള്ളേരെല്ലാം വാ, മാമന്മാരും ആന്റിമാരും ഒക്കെ വാ. കുഞ്ഞ കുഞ്ഞ ഓളിപ്പോ തല്ലിയത്. മമ്മി പ്ലേറ്റ് അവരെ കൂടെ വീഡിയോ കോളിലുള്ളവരെ. പോറ്റടി
അമ്പ തിന്നടാ തിന്ന. വേണ്ട.
തിന്നടാ അങ്ങോട്ട് തിന്നടാ. എന്താ വാട്ടി വന്നാ? ഇവിടെ നിക്കാവോ? ഇവിടെ നിക്കാവോ? പോയി ഞാൻ ഒന്ന് മാറട്ടെ.
കാണിക്കണോ?
അച്ചോച്ചോലു എന്തോട്ട് പറഞ്ഞ മോളെ? ഏ, ഇതെന്താ? ചേച്ചി തന്നെയില്ലേ? ചേച്ചില്ലേ? രണ്ടെണ്ണം കഴിച്ചു, അത് കഴിഞ്ഞപ്പോ മധുരാന്ന് മനസ്സിലായി, പിന്നെ കഴിച്ചില്ല. ദേ, ന്നാ. അയ്യാ.
മോളെ കേക്ക് കൊടു, കയ്യിൽ.
മമ്മി കട്ട് ചെയ്തു. ഇവനാണോ കൊച്ച് കെട്ടിക്കാറായി കിളവൻ? ഫാനിട്ടാലോ? എടാ ഇത്
അല്ല, മറ്റേ പോലെ എടുക്കാം, മറ്റേ എടുക്കാനായിരുന്നു.
ഏത്? ചെല്ല് ചെല്ല്. ഞാൻ വിയർത്തുണ്ടോ? ഇന്ന് ഒന്നും എന്നും ഇല്ലാത്തൊരു സ്പെഷ്യൽ വിയർ. ഷുഗറാ ഷുഗറാ. കുട്ടി വിയർത്ത് പോയി. കണ്ടേ, കമ്മൽ പറിക്കുക കിട്ടിയടാ, മതി. നീ അപ്പൂപ്പനും അമ്മൂമ്മയും പിടിച്ചു. അപ്പൂപ്പന്റെ അമ്മ ഫോട്ടോ എടുത്താടാ അവരുടെ, അതിന് അവരുടെ.
ഇവിടെ നോക്കാൻ പറ.
ആ, നല്ല പക്ഷെ നിങ്ങളുടെ കൂടെ ബുദ്ധനും കൂടി ഇരിക്കും. നാല് പേരൊരു ഫ്രെയിമില്. ഞാനിവിടെ അവിടെ പോയിരിക്കട്ടെ. ചേച്ചി. ഈ കൈ അമ്മ പിടിച്ചു. എടുത്തോ ഗിഫ്റ്റ് കൊടുത്തേ. മോനെ എന്ത് കിട്ടിയാലും അമ്മയ്ക്ക് തരണോന്നാ പറഞ്ഞേക്കുന്നേ. അതുകൊണ്ട് ഇങ്ങനെ തന്നേക്ക്, അമ്മ സൂക്ഷിച്ചോളാം. ചിക്കിലി ചിക്കിലി. അമ്മയ്ക്ക് തരാവോ? അമ്മയ്ക്ക് തരാവോ? Thank you. കാരണം ഞാൻ ട്രെയിൻ ചെയ്ത് വെച്ചേക്കുന്ന. ഓ, red card. Yeah. Sreehari നേരെ നിൽക്കും, ശ്രീഹരി കാണത്തില്ല. എല്ലാരും ഇങ്ങനെ നോക്കിക്കേടാ. ഇങ്ങനെ നോക്കി. അമ്പലം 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 അമ്പലം. ഇനി നോക്കത്തില്ല നേരെ. ആ, ഇങ്ങനെ എടുത്തു. നിങ്ങളല്ലേ മമ്മി ചോദിച്ചിനായിട്ട് മമ്മ അച്ഛമ്മ അച്ഛൻ പോയി. ഇനിയിപ്പൊ അത് കാണും മോളെ. ഇനി അതിനിട്ട
റിമോട്ടാണോ?
ഉണ്ട്.
അയ്യോ, അതിനോട് അതൊക്കെ പൊഴിഞ്ഞു പോയി. ആസ്കഡന്റ്.
നാളെ വീലെല്ലാം
അതെ, വളക്കടാ.
അവനറിയത്തില്ല വളയ്ക്ക്.
ആ വളഞ്ഞടി. എടാ പിന്നില്ല, ഇത് നല്ല
അവനെന്തിനാ അവിടെ പോയതാ?
ബാത്റൂം ഇവിടെ ബാത്റൂം.
നല്ല വണ്ടിയാ.
അവൻ വിട്ടേടാ, അവൻ തന്നെ അത് വണ്ടി എടുക്കട്ടെ. അത് വിട്ടേക്കാം.
അവൻ അത് പോയി എടുക്കാൻ വേണ്ടിയിട്ടാ, വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടാ.
പോയി എടുത്തോണ്ട് വാ അമ്പിടു, പോയി എടുത്തോണ്ട് വാ. ഷീറ്റ്.
പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി.
കുട്ടീസ്, അപ്പൊ നമ്മുടെ സെലിബ്രേഷൻസ് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേക്ക് ഒക്കെ ഇത്രയായി. അടിപൊളി കേക്ക് ആയിരുന്നു കേട്ടോ. ഞാൻ കാണാൻ ഭംഗിയുള്ള സാധനം കഴിച്ചു കഴിയുമ്പോ എങ്ങനെ കഴിക്കുമെന്ന് അറിയത്തില്ലല്ലോ. പക്ഷെ കേക്കൊക്കെ അടിപൊളി, നമ്മുടെ ഡെക്കറേഷൻ എല്ലാം കിടിലായിരുന്നു. അടിപൊളിയായിട്ട് നമ്മുടെ ഫംഗ്ഷൻ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ബൈ കുട്ടീസ്, ലവ് you all.